വട്ടപ്പാറ സർവീസ് റോഡ് വിഷയത്തിൽ നിയമസഭയിൽ സബ്മിഷൻ അവതരിപ്പിച്ചതിനു പിന്നാലെയാണ് KT Jaleel MLA നിർദ്ദിഷ്ട വട്ടപ്പാറ സർവീസ് റോഡ് പ്രദേശം സന്ദർശിച്ചത്. റോഡ് കൂട്ടിയോജിപ്പിക്കാനാകില്ലെന്നും വട്ടപ്പാറയിൽ നിന്ന് സർവീസ് റോഡ് ഉണ്ടാകില്ലെന്നും NHAI നേരത്തെ അറിയിച്ചിട്ടും നഗരസഭ ഇക്കാര്യത്തിൽ പുലർത്തിയ മൗനമാണ് കാര്യങ്ങൾ ഇത്ര കണ്ടു വഷളാക്കിയതെന്ന് KT Jaleel MLA കുറ്റപ്പെടുത്തി. എന്നാൽ എന്തുകൊണ്ടാണ് അന്ന് മൗനം പാലിച്ചതെന്ന് വ്യക്തമാക്കേണ്ടത് നഗരസഭയാണെന്നും അദ്ദേഹം പറഞ്ഞു.
വട്ടപ്പാറ സർവീസ് റോഡുമായി ബന്ധപ്പെട്ട് സഭയിൽ സബ്മിഷൻ കൊണ്ടുവന്ന സമയത്ത് അതിന് മറുപടിയായിട്ട് ബഹുമാന്യനായിട്ടുള്ള മന്ത്രി പറഞ്ഞത് വട്ടപ്പാറയിൽ സർവീസ് റോഡ് ഉണ്ടാവില്ല എന്നുള്ള വിവരം ബന്ധപ്പെട്ട ആളുകളെ നാഷണൽ ഹൈവേ അതോറിറ്റി അറിയിച്ചിരുന്നു എന്നാണ്. അങ്ങനെ അറിയിച്ചിരുന്നെങ്കിൽ അന്ന് തന്നെ സ്ഥലം കൂടുതൽ അക്വയർ ചെയ്ത് സർവീസ് റോഡ് അപ്പുറത്തും ഇപ്പുറത്തും വന്ന് നിൽക്കുന്നത് കൂട്ടിയോജിപ്പിക്കാൻ നടപടികൾ ബന്ധപ്പെട്ടവർ എടുക്കേണ്ടതായിരുന്നു. അപ്പോൾ മുനിസിപ്പാലിറ്റി അറിഞ്ഞിട്ടും ആ കാര്യത്തിൽ എന്തുകൊണ്ടാണ് ഒരു നടപടിക്ക് മുതിരാതിരുന്നത് എന്നുള്ളത് അറിയില്ല. അത് കാര്യം അവരാണ് പറയേണ്ടത്. ഇപ്പോൾ എൻ്റെ നിയോജക മണ്ഡലത്തിൽ തവനൂരിൽ മിനി പമ്പയിൽ ഫ്ലൈ ഓവർ പോലെ റോഡ് ക്രോസ് ചെയ്തിട്ട് ഒരു പാലം തന്നെ ഉണ്ടാക്കിയിരിക്കുകയാണ്. അത് ഐഡിയൽ സ്കൂളിലേക്ക് പോകുന്ന റോഡ്, അവിടെ നിന്ന് വരുന്ന ആളുകൾക്ക് ഇപ്പുറത്തേക്ക് കടക്കാൻ വേണ്ടിയിട്ടാണ് അത്തരത്തിലുള്ളൊരു സൗകര്യം ഉണ്ടാക്കിയിട്ടുള്ളത്. അതെന്തുകൊണ്ടാണ് ഉണ്ടായതെന്ന് വെച്ചാൽ ഇൻസ്പെക്ഷൻ്റെ ടൈമിൽ ബന്ധപ്പെട്ട എഞ്ചിനീയർമാർ ഇൻസ്പെക്ട് ചെയ്യുന്ന ടൈമിൽ ഞാൻ ഒരുപാട് കാത്തു നിന്നിട്ടാണ് എഞ്ചിനീയർമാർ വന്നത്. ആ എഞ്ചിനീയർമാരോട് ഇക്കാര്യം അന്ന് തന്നെ ഉണർത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ അത് ഈ ഹൈവേയുടെ പണി പൂർത്തിയായ ഘട്ടത്തിൽ തന്നെ പൂർത്തിയാക്കാൻ സാധിച്ചു. അപ്പോൾ ഇത്തരത്തിലുള്ള ഇടപെടലുകൾ ഇവിടെ സമയത്ത് തന്നെ നടത്തിയിരുന്നുവെങ്കിൽ കാവുമ്പുറം ടൗണിലൂടെ തന്നെ നമ്മളുടെ സർവീസ് റോഡിലൂടെ വരുന്ന ആളുകൾക്ക് കടന്നു പോകാൻ കഴിയുമായിരുന്നു.
തന്റെ മണ്ഡലമായ തവനൂരിൽ ഉൾപ്പെട്ട മിനി പമ്പയിൽ സമാനമായി റോഡ് ക്രോസിംഗിന്റെ പ്രതിസന്ധി നേരത്തെ തന്നെ താൻ അറിഞ്ഞതിനാൽ അതിനായി ഇടപെടൽ നടത്താനും ഇന്നവിടെ ഫ്ലൈ ഓവർ മാതൃകയിൽ റോഡ് ക്രോസ് ചെയ്യാൻ പാലം നിർമ്മിക്കുകയും ചെയ്തു. അതേ നടപടി ഇവിടെയും പിന്തുടരണമായിരുന്നു. ഇനി രാഷ്ട്രീയ സ്റ്റണ്ടിനപ്പുറം ഒന്നിച്ചു ചേർന്നുള്ള പ്രവർത്തനമാണ് ആവശ്യം. സ്ഥലമേറ്റെടുക്കണമെങ്കിൽ കാലതാമസമില്ലാതെ തന്നെ അതിനുവേണ്ട നടപടി കൈക്കൊള്ളണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
ഓണിയിൽ പാലത്തിൻ്റെ അവിടെ പോയിട്ട് ഇറങ്ങേണ്ട ഒരു സ്ഥിതി ഉണ്ടാകുമായിരുന്നില്ല. പെരിന്തൽമണ്ണയിലേക്ക് ഒക്കെ പോകുന്ന ആളുകൾക്ക്, വളാഞ്ചേരി ടൗണിലേക്ക് വരുന്ന ആളുകൾക്ക്, കാവുമ്പുറത്തേക്ക് വരുന്ന ആളുകൾക്ക് ഒക്കെ തന്നെ ഇപ്പോൾ വലിയ പ്രയാസം ഉണ്ടായിരിക്കുന്നു. അത് മാറ്റുന്നതിന് വേണ്ടിയിട്ടാണ് സബ്മിഷൻ ഉന്നയിച്ചത്. സ്ഥലം MLA Abid Hussain തങ്ങളും ആ കാര്യത്തിൽ സഭയിൽ സംസാരിക്കുകയുണ്ടായി എൻ്റെ സബ്മിഷനെ തുടർന്ന്. അപ്പോൾ ഇനി സ്വകാര്യ വ്യക്തികൾ സ്ഥലം വിട്ടുതരികയാണെങ്കിൽ അങ്ങനെ, അതല്ല റവന്യൂവിൻ്റെ സ്ഥലം അവിടെ ഉണ്ടെങ്കിൽ അത് അക്വയർ ചെയ്തിട്ട് റോഡാക്കുക, നമ്മളുടെ സർവീസ് റോഡ് പൂർത്തിയാക്കുക എന്നുള്ള കാര്യത്തിലേക്ക് കടക്കേണ്ടതായിട്ട് വരും. അപ്പോൾ അതിനുവേണ്ടി എല്ലാവരും ഒത്തൊരുമിച്ചിട്ടുള്ള പരിശ്രമം ആവശ്യമാണ്. രാഷ്ട്രീയമായിട്ടുള്ള സ്റ്റണ്ടല്ല ആവശ്യം. ഏതെങ്കിലും ഒരു തെരഞ്ഞെടുപ്പ് വരാൻ വേണ്ടി പോകുന്നു, അപ്പോൾ എന്തെങ്കിലും കാട്ടിക്കൂട്ടുക എന്നുള്ളതിനപ്പുറത്തേക്ക് ശരിയായി കാര്യങ്ങൾ പഠിച്ച് യഥാസമയം നമ്മൾ ഇടപെടലുകൾ നടത്തണമായിരുന്നു. അത് നടത്താത്തതിൻ്റെ ദുര്യോഗമാണ് ഇപ്പോൾ സർവീസ് റോഡ് രണ്ട് ഭാഗത്തും വന്ന് നിൽക്കുകയും അത് മുട്ടിക്കാനുള്ള ഒരു സാഹചര്യം ഇല്ലാതെ പോവുകയും ചെയ്തതിൻ്റെ അടിസ്ഥാന കാരണം. ഇനി നമുക്ക് ചെയ്യാനുള്ളത് സ്ഥലം അക്വയർ ചെയ്യുക എന്നുള്ളതാണ്, ഏറ്റെടുക്കുക എന്നുള്ളതാണ്. അതിനു വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ എത്ര സ്പീഡപ്പ് ചെയ്യാൻ വേണ്ടി പറ്റുമോ അത്രയും സ്പീഡപ്പ് ചെയ്ത് കാര്യങ്ങൾ കൊണ്ടുപോകണം. അതിനെല്ലാവരും ഒരുമിച്ച് നിന്ന് ശ്രമിക്കണം.
KNRCL engineer Venkat റെഡ്ഡിയുമായി സർവീസ് റോഡിന്റെ സാധ്യതകളെപ്പറ്റി ജലീൽ സംസാരിക്കുകയും ചെയ്തു.
ഈ ഇപ്പോൾ ബന്ധപ്പെട്ട നഗരസഭകൾക്കും ബന്ധപ്പെട്ട കൺസേൺഡ് പിന്നെ വില്ലേജ്, അതുപോലെ തന്നെ MLA-മാർ, മറ്റുള്ള ആളുകൾക്കും ഈ DPR അവരെ അറിയിച്ചിരുന്നു. അങ്ങനെ റോഡുകൾ
ഇല്ല, ആവശ്യപ്പെട്ടവർ കൊടുത്തിട്ടില്ല. DPRന്റെ പ്രസന്റേഷൻ നമ്മളിവിടെ പിന്നെ കലക്ടറേറ്റിൽ വെച്ച് നടത്തിയിട്ടുണ്ട്. പല കലക്ടറേറ്റിൽ വെച്ച് എല്ലാ MLA-മാരും പഞ്ചായത്ത് പ്രസിഡന്റുമാരും ഇതിലാണ് പോകുന്നത് നടത്തി.
നടത്തിയിരുന്നില്ല.
വാർഡ് കൗൺസിലർ ഫൈസൽ തങ്ങൾക്കൊപ്പമാണ് MLA road സന്ദർശിക്കാനെത്തിയത്. നാട്ടുകാരും MLA-ക്കൊപ്പമുണ്ടായിരുന്നു. E channel news, Valanchery.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, വളാഞ്ചേരി.